ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര ഗ്രന്ഥകാരനായ പോയകാലം കേരളം ജീവിച്ചതിങ്ങനെ എന്ന പുസ്തകത്തെ അധികരിച്ച് സവിശേഷതകൾ ഏറെയുള്ള കാർഷിക ഭൂമിയായ ഓണാട്ടുകരയുടെ ഗതകാല നന്മകളെക്കുറിച്ചുള്ള പുസ്തക ചർച്ച മാവേലിക്കരയിൽ നടന്നു. ചർച്ച മുൻ കൃഷിമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഓണാട്ടുകര പഴമയുടെ സുഗന്ധം പ്രസരിപ്പിച്ച പുസ്തക ചർച്ച നടന്നു. സവിശേഷതകളേറെയുള്ള കാർഷിക ഭൂമിയായ ഓണാട്ടുകരയുടെ ഗതകാല നന്മകളുടെ സുഗന്ധം പ്രസരിപ്പിച്ച പുസ്തക ചർച്ച മാവേലിക്കര AR Raja Raja Varma സ്മാരക ശാരദാ മന്ദിരത്തിലാണ് നടന്നത്. ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര ഗ്രന്ഥകാരനായ പോയകാലം കേരളം ജീവിച്ചതിങ്ങനെ എന്ന പുസ്തകത്തെ അധികരിച്ച് നടന്ന ചർച്ച മുൻ കൃഷി വകുപ്പ് മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
നിർഭാഗ്യവശാൽ നമുക്കിപ്പം ഒരു പ്രതിസന്ധി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, അരി ഉണ്ടാക്കുന്നവൻ താഴ്ന്ന തലത്തിലുള്ളവനാണ്. അവൻ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടു പോവുകയാണ്. കാരണം മനുഷ്യന് ആഹാരം കൊടുക്കുന്നവനാണ് അവൻ. അവൻ അയിത്തമുണ്ട്, അവൻ അന്തസ്സുറവുണ്ട്, അവൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും അവന് മാനം കാക്കാൻ വേണ്ടി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷെ ബോംബുണ്ടാക്കുന്നവൻ വളരെ പ്രസിദ്ധനാണ്, മിക്കവാറും പത്മശ്രീ കിട്ടുന്നവനുമാണ്. അവനും ആഹാരം ഉണ്ടാക്കുന്നവനാണ് ഈ നെല്ലുണ്ടാക്കുന്നവൻ. അപ്പൊ ഈ ഒരു ബോധം ഈ പുസ്തകം നമ്മളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതാണ് ആ പുസ്തകത്തിന്റെ മൂല്യമെന്ന് ഞാൻ കരുതുന്നു. ആരാണ് മാനിക്കേണ്ടത് എന്ന ചോദ്യത്തിന് പണ്ടേ തന്നെ തലതിരിഞ്ഞു പോയ ഒരു ബോധമാണ് നമ്മളിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ നമ്മളെ കുട്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളതാണെങ്കിൽ വെറും തലതിരിച്ചിലല്ല, ഒരു കൊഴാമറിച്ചിലായ തലതിരിച്ചിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്ത് ഈ 130 പേജുകൾ വളരെ പ്രസക്തമാണ്. അതിലെ പടങ്ങൾ പോലും പ്രസക്തമാണ്. മഴ ഒരു അനുഗ്രഹമായി കരുതുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. അതാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. നദി അതിൻ്റെ വിശുദ്ധിയോടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണെന്ന് കരുതിയ ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ തലമുറ കൃഷി സാക്ഷരരായിരുന്നു, പ്രകൃതി സാക്ഷരരായിരുന്നു. അതുകൊണ്ടാണ് അവർ നദിയെ കാത്തത്, അതുകൊണ്ടാണ് നദി അവരെ കാത്തത്. അന്ന് നദി ഒരുപാട് പേരെ മുക്കിക്കൊന്നില്ല. ഇപ്പം ചിലരെല്ലാം കുളിക്കാൻ ഇറങ്ങുന്നത് തന്നെ മരിക്കാനാണ്.
അപ്പൊ നദിയെക്കുറിച്ച് അറിവുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നദിയോട് ബഹുമാനമില്ലാത്ത, നദിയിൽ തിന്നിട്ട് ബാക്കി വരുന്നതെല്ലാം വലിച്ചെറിയുന്ന, നദിയെ മലിനപ്പെടുത്തുന്ന, ഒരർത്ഥത്തിൽ അതിൽ ചിലരെയെങ്കിലും നദി തന്നെ ഇറങ്ങി മുങ്ങുമ്പോൾ കൊന്നു കൊണ്ടുപോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ശബരിമല കമ്മീഷണറുടെ കാലത്തും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇന്നും അദ്ദേഹം അവിടുന്ന് വിരമിച്ചതിന് ശേഷവും സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ്. അതിനോടൊപ്പമാണ് ഈ പുസ്തകരചന എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഈശ്വരൻ കൊടുത്ത ആ ഒരു ഗിഫ്റ്റ്, ആ ഒരു പ്രത്യേക മേഖലയിലാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത്. ഓണാട്ടുകര എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ജീവനാണ്. അതിനെ വിട്ടുള്ള, ആ ഒരു സംസ്കാരത്തെ വിട്ടുള്ള ഒരു കാര്യവും അദ്ദേഹം പറയില്ല, അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുക കൂടിയില്ല. അങ്ങനെ അത്രയും അതിനെ ജീവിതത്തിലും ജീവനിലും ഉൾക്കൊണ്ട ഒരു മഹത് വ്യക്തിത്വമാണ് ഈ മുരളീധരൻ തഴക്കര എന്ന് പറയുന്നത്.
ജില്ലാ ജഡ്ജിയും സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറുമായ SH Panchapakesan അധ്യക്ഷത വഹിച്ച സംവാദത്തിൽ doctor Vallikkavu Mohandas, doctor M Rajeev Kumar, professor VI Johnson, Muraleedharan Thazhakkara, TR Rajendran എന്നിവർ പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് ഓർമ്മച്ചെപ്പ് ചലച്ചിത്ര ആസ്വാദക TM Suresh Kumar അവതരിപ്പിച്ചു. CD NET News, Mavelikkara.